മാർച്ച് പത്തൊമ്പത് സ്വർഗീയ അനുഗ്രഹീത മാതാവ്. മോസ്കോവിലെ ക്രെംലിൻ കത്തീഡ്രൽ പള്ളിയിലാണ് ഇപ്പോൾ സ്വർഗീയ അനുഗ്രഹ മാതാവിൻ്റെ സ്വരൂപമുള്ളത്. ഇതിനു മുമ്പ് സ്മോളൻസ്കിൽ ലിത്വാനിയൻ രാജാവായ വീറ്റോവിൻ്റെ മകളും മോസ്കോയിലെ ബെയിൽസൺ രാജകുമാരൻ്റെ ഭാര്യയുമായ സോഫിയയാണ് മോസ്കോയിലേക്ക് ഈ സ്വരൂപം കൊണ്ടുവന്നത്. ഈ സ്വരൂപത്തിൽ മാതാവ് തൻ്റെ വലത് കൈയിൽ രാജകീയ ദണ്ഡും ഇടത് കൈയിൽ ദൈവകുമാരനെയും വഹിച്ചിരിക്കുന്നു. ഇരുവരും കിരീടം ധരിച്ചിട്ടുണ്ട്. ഈ സ്വരൂപത്തെ ചിലർ പറയുന്നത് അങ്ങേ ഞങ്ങൾ എന്ത് വിളിക്കും എന്നാണ്. ക്രിസ്തുവിൽ പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ നാം എത്ര ഉയർച്ചയിലേക്ക് വന്നാലും നേട്ടങ്ങളുണ്ടായാലും നാം അതിൽ ലയിച്ചു പോകാതെ നമ്മുടെ ജീവിതത്തിൽ എളിമ എന്ന പുണ്യം അഭ്യസിക്കണം. ആ സമയം സ്വർഗീയ അനുഗ്രഹീത മാതാവ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വർഷിക്കും എന്നത് തീർച്ചയാണ്. അതിനാൽ നമ്മെ എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.